നമസ്കാരം. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ആമയിഴഞ്ചാൻതോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയെ രക്ഷിക്കാനാകാത്തതിൽ വിങ്ങിപ്പൊട്ടി മേയർ Arya Rajendran നിൽക്കുന്നത് കേരളക്കര മുഴുവനും കണ്ടതാണ്. മേയറെ വാനോളം പുകഴ്ത്തിയും അതേസമയം വിമർശിച്ചും ഒട്ടേറെ പേർ രംഗത്ത് വന്നു. എന്നാൽ അധികാരത്തിൽ കയറിയ ഈ ചുരുങ്ങിയ കാലയളവിൽ ഈ മിടുക്കി ചെയ്തു കൂട്ടിയ അഴിമതി കണക്ക് എത്ര പേർക്കറിയാം? ഈ ലോകത്തെ പ്രായം കുറഞ്ഞ മേയർ മുക്കിയത് ചില്ലറയൊന്നുമല്ല, കോടികളാണ്, കോടികൾ. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പേരിൽ CPM ഏറെ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടിയ Arya Rajendran നിലവിൽ അഴിമതിയുടെ പര്യായമായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ഏറ്റെടുത്തത് മുതൽ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് വഴിവിട്ട നിലയിലുള്ള ഭരണമാണ്. എന്തായാലും പറയുകയല്ലേ, നമുക്ക് മേയറുടെ തുടക്കം മുതലുള്ള അഴിമതിയുടെ കണക്ക് ഒന്ന് ചികഞ്ഞു നോക്കാം. മേയറമ്മയുടെ അഴിമതികൾ ചികയുകയാണെങ്കിൽ എല്ലാം സ്വജനപക്ഷപാതത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അതെ, ഏറെക്കുറെ ചെങ്കൊടിക്കാരെ ഒന്ന് കരകയറ്റാനുള്ള തത്രപ്പാടുകളാണ് സകലതും. തലസ്ഥാന നഗരത്തിലെ തിരക്കേറിയ MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടലാണ് ഒന്നാമതായി പറയാനുള്ളത്. പ്രതിമാസം 5000 രൂപ വാടക ഇനത്തിൽ ഈടാക്കിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയത്. ദേവസ്വം ബോർഡ് കെട്ടിടത്തിൽ പുതുതായി തുടങ്ങിയ സ്വകാര്യ ഹോട്ടലിനായിരുന്നു കോർപ്പറേഷൻ വഴിവിട്ട സഹായം ചെയ്തത്. മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് ഉപദേശക സമിതിയുടെ തീരുമാനമാണിത്. വെറും 100 രൂപയുടെ പത്രത്തിൽ ഒരു കരാറുണ്ടാക്കി ഹോട്ടൽ ഉടമയുടെ പത്രത്തിൽ കരാറുണ്ടാക്കി ഹോട്ടൽ ഉടമ കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും കരാർ പത്രത്തിൽ കണ്ണും പൂട്ടി മേയർ ഒപ്പിടുകയും ചെയ്തു. അടുത്തതായി ഓണസദ്യ മാലിന്യ കുപ്പയിൽ തള്ളി സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ Arya Rajendran തിരിച്ചെടുത്തതും വലിയ വിവാദമായിരുന്നു ആ സമയത്ത്. ശുചീകരണ തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തതിന് പിന്നാലെ CPM-നുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമായി. നടപടി പിൻവലിക്കണമെന്ന് മേയർ ആര്യ രാജേന്ദ്രന് CPM നിർദ്ദേശം നൽകിയതോടെ ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മേയർ പാർട്ടിയുടെ വെറും അടിമയായി മാറിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിച്ചു. അത് പിന്നെ പ്രത്യേകിച്ച് പറയാൻ എന്താ, അത് മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ അധികാരത്തിൽ ഏറ്റിയത് പോലും. അടുത്തത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് മേയർ Arya Rajendran കത്തയച്ചിരുന്നു. വഴിവിട്ട നീക്കങ്ങൾക്ക് ഇവിടെ ഒരു അറുതിയുമില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നികുതി വെട്ടിപ്പും ഇതോടൊപ്പം പുറത്തു വന്നിരുന്ന ഒന്നാണ്. നേമം, ആറ്റിപ്ര സോണുകളിൽ നിന്നായി 27 ലക്ഷം രൂപയാണ് നഗരസഭയിലെ CPM പ്രവർത്തകരായ ജീവനക്കാർ വെട്ടിച്ചത്. സോണുകളിൽ നിന്നും പിരിച്ച വീട്ടുകരം നഗരസഭയ്ക്ക് നൽകാതെ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് തന്നെ നിക്ഷേപിക്കുകയായിരുന്നു ഇവർ. കുറ്റം ചെയ്തവരെ മേയർ ആര്യ രാജേന്ദ്രനും ഇടതുപക്ഷ കൗൺസിലറും ചേർന്ന് സംരക്ഷിക്കുന്ന കാഴ്ചയാണ് അന്ന് കേരളം മുഴുവനും കണ്ടത്. അടുത്തത് ലോറികൾക്ക് വാടകയായി 3,57,800 രൂപയാണ് ചെലവഴിച്ചത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ എണ്ണിയാൽ ഒതുങ്ങില്ല.
ഏതായാലും കുറെ സമ്പാദിച്ചു കാണും അല്ലേ? വെറും 4 വർഷം കൊണ്ട് Arya Rajendran ന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത അത്രയും അഴിമതികളാണ് നടന്നത്. മേയറുടെയും CPM-ന്റെയും സർക്കാരിന്റെയും അഴിമതി കഥകൾ എന്തായാലും ഒരു വലിയ പുസ്തകം തന്നെ ആക്കേണ്ടി വരും. വായിച്ചു തുടങ്ങിയാൽ തീരാൻ കുറച്ച് പാടാണ്, സമയമെടുക്കും. എന്തായാലും ചുരുങ്ങിയ കാലയളവിൽ CPM-ന്റെ യുവ മേയർ നല്ലോണം ഭരണം പഠിച്ച് കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. മിടുക്കിയാണ്.